ഹലോ നമസ്കാരം. Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ചെമ്പനീർ പൂവിന്റെ കഥ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുധീനെ തട്ടിക്കൊണ്ടുപോകാനുള്ള പ്ലാൻ ചെയ്തിരിക്കില്ലേ നീലിമ, അതിനുള്ള ഗുണ്ടകളെ ഏർപ്പാടാക്കുന്നുണ്ടേ. അങ്ങനെ സുധി പോവുകയാണ്, പാർക്കിക്കാണ് പോകുന്നത്. അപ്പോൾ ശ്രുതി ഇവിടെ പുറത്തിരുന്നിട്ട് ഭയങ്കര പ്ലാനിങ്ങാണ്. കാരണം എന്താണ്, എനിക്ക് വയ്യ അങ്ങനെ പണിയെടുക്കാൻ മടുത്തു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ മീര പറയുന്നുണ്ട്, നീ ഓരോന്ന് ചെയ്ത് വെച്ചിട്ടാണല്ലോ ഇപ്പോൾ ഇതിങ്ങനെ ആയത്, നീ എന്നെ അനുഭവിച്ചോ എന്നറിയടി, നീ പറഞ്ഞതാ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു താടി എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനെന്താ പറയുക എന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ നടുവേദന അഭിനയിച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ആ ശരി എന്നാൽ അങ്ങനെ ചെയ്തോ, എന്നാൽ നിനക്കും റെസ്റ്റ് എടുത്തിരിക്കാം എന്നറിയാം. അപ്പോൾ പറയും ശ്രുതി പറയും, എടീ സച്ചി എങ്ങനെ നോക്കുന്നുണ്ടെന്ന് രേവതീനെ, രേവതിയുടെ അടുത്തുനിന്ന് മാറിപ്പോകുന്നില്ല, അത്ര സ്നേഹത്തോടു കൂടിയാണ് സച്ചി നോക്കുന്നത്, എനിക്ക് കൊതിയാവുക കണ്ടിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ഞാനും ഇങ്ങനെ നടുവേദനയായി കടന്നാലേ എന്നെ സുധി നന്നായി നോക്കും എന്ന് പറയും. ആ സുധി നോക്കി തന്നെ, നീ അത് പ്രതീക്ഷിക്കേ വേണ്ട മീര പറയണ്ട, കാരണം സച്ചിയല്ല സുധി എന്ന് പറയുന്നുണ്ടേ. അപ്പോൾ എന്നാൽ ശരി, എന്നാൽ അങ്ങനെ ചെയ്യാം, ഞാൻ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നടുവേദന ഇളകാം, പിന്നെ എനിക്ക് റെസ്റ്റ് എടുക്കാമല്ലോ എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ചമ്മ എന്നെയും രേവതിയെ നോക്കുമ്പോൾ എന്നെയും നോക്കിക്കോളും എന്ന് പറയുന്നുണ്ടേ. അങ്ങനെ ശ്രുതി പിന്നെ പോരുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പാർക്കിൽ ശ്രുതി ചെല്ലുകയാണ്. ബെഞ്ച് കാണുമ്പോൾ പഴയ ഓർമ്മകൾ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ നിന്നിട്ട് കുറേ എന്തൊക്കെയോ ഷോകൾ കാണിക്കുക കാണാം. എന്നിട്ട് അവിടെ വന്നിരിക്കും. കുറേ പറയും എന്തോ നാറ്റടിക്കുന്നുണ്ട് അവിടെ, പെരിച്ചാഴി ചത്ത് കിടക്കുന്നുണ്ട് തോന്നണു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ സുധിയുടെ ഫ്രണ്ട് ഉണ്ടല്ലോ, എന്ത് ബ്രോ ബ്രോ വിളിക്കുന്ന ഒരുത്തൻ, അവനും അങ്ങോട്ട് വരികയാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ കണ്ട് ഭയങ്കര സന്തോഷമാവാണ്, രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പറയും, നമ്മളുടെ ഈ ബെഞ്ച് കാണുമ്പോൾ നമ്മുടെ പഴയ കാലങ്ങളൊക്കെ ഓർമ്മ വരികയാണല്ലേ എന്നൊക്കെ പറയണ്ട. പറയും, ആ അതെ അറിയാം, ഇന്നിപ്പോൾ എന്തായാലും എനിക്ക് കടയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അന്ന് എന്ത് രസമായിരുന്നു അല്ലേ, ജോലിക്കാന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് വന്നിറങ്ങി ഇവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുക. നീ താൻ തന്റെ ഭാര്യയുടെ ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് പാർക്കിൽ വന്നിരുന്നിരുന്നത് അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഞാനിന്ന് ശ്രുതിയെ കൂട്ടി സിനിമയ്ക്ക് പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തതാണ്, പക്ഷേ അവൾക്ക് വരാൻ പറ്റിയില്ല എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ഇരുന്നിങ്ങനെ സംസാരിച്ച് കുറേ നേരം വർത്താനം പറയുന്നുണ്ട്, പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയവിറക്കി ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ സച്ചി അല്ല സുധി പറയുന്നുണ്ട്, എടാ ഇന്ന് ഉച്ചത്തെ ഊണിന്റെ പൈസ നീ കൊടുക്ക്, വൈകിട്ടത്തെ കാപ്പിയുടെയും കപ്പലണ്ടിയുടെയും കാശ് ഞാൻ കൊടുക്കാമെന്ന് അറിയാണ്. അപ്പോൾ പറയും, നീ ഇപ്പോഴും ആ യച്ചിത്രം മാറ്റിയിട്ടില്ലല്ലേ, ഇപ്പോൾ സ്വന്തം ഷോറൂമിന്റെ ഉടമസ്ഥനാണ്, എന്നിട്ടും യച്ചിത്രത്തിന് ഒരു കുറവുമില്ല അല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ചിരിക്കുക, ഒരു വെളിച്ച ചിരിയും ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ നോക്കിയിട്ട് ഈ ഒരു ഗുണ്ടേനെ പറഞ്ഞയച്ചിട്ടുണ്ടല്ലോ അവനെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ വിളിച്ച് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു പാർക്കിൽ വന്നിട്ടുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് വന്നതെന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള ഗുണ്ടകൾ പറയുന്നത് താനൊന്ന് പോയി നോക്ക്, കൂടെ പോയി നോക്ക് പറയുമ്പോൾ പോയി നോക്കുമ്പോഴാണ് മറ്റവന് രണ്ടുപേരും കൂടെ ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ വിളിക്കുകയാണ്, നിങ്ങളെന്തായാലും പാർക്കിന്റെ അങ്ങോട്ട് വായോ, ഞാൻ അവിടെ ഉണ്ട്, അപ്പോൾ അവനെ ഇവിടുന്ന് പൊക്കാൻ പറ്റും തോന്നുന്നില്ല എന്ന് പറയുകയാണ് കേട്ടോ. അവിടുന്ന് പിന്നെ അങ്ങനെ ഇവന്മാരിരുന്ന് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്. സംസാരിച്ചിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഗുണ്ടകൾ അങ്ങോട്ട് വരുന്നുണ്ട്. വരുമ്പോഴേക്ക് മറ്റവൻ ഇവരെ വാച്ച് ചെയ്തുകൊണ്ട് നിന്നിരുന്നവൻ പാർക്കിന് പുറത്ത് കിടക്കുന്നുണ്ട്. പുറത്ത് കിടന്നിട്ട് നോക്കുന്ന സമയത്ത് മറ്റവന്മാർ രണ്ടുപേരും കൂടെ വരിക. അപ്പോൾ പറയും എവിടെയാണ് നോക്കുമ്പോൾ ഈ പാർക്കിൽ നിന്ന് എങ്ങനെ നമ്മളവനെ കൊണ്ടുപോകാമെന്നറിയാം, എവിടെ അവരൊന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പാർക്കിക്ക് അവർ വരുന്നുണ്ട്. പാർക്കിൽ വന്നിട്ട് നോക്കുമ്പോൾ ഇവന്മാർ സീസോയിലൊക്കെ കളിക്കുക, എന്തൊക്കെയോ കുറേ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവരിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന വീട്ടിലാണ്. വീട്ടിൽ സച്ചി രേവതിയും കൂടി ഇരുന്ന് സംസാരിക്കും. അപ്പോൾ രേവതി അവിടെ ഇരുന്ന് ഇങ്ങനെ പൂമാല കെട്ടുന്നുണ്ട്. സച്ചി നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പൂ കൊണ്ട് പൂക്കളെ ഇതെല്ലാം വേറിടിക്കാൻ എന്തോ ചെയ്യാണ്. അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ ശ്രുതി ഒരു ബക്കറ്റിൽ വെള്ളവും മോപ്പൊക്കെ ആയിട്ട് വന്ന് തുടയ്ക്കാൻ നിൽക്കുക. മുത്തശ്ശിയുണ്ട് കൂടെ. പറയും നന്നായി തുടയ്ക്കണം, നന്നായി തുടച്ചാൽ നല്ല വൃത്തി ഉണ്ടാവും. നമ്മൾ ഈ വീട്ടിലെ ജോലികളൊക്കെ ശരീരം അനങ്ങി ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രസവം സുഖപ്രസവമാവും, സിസേറിയൻ്റെ ഒന്നും ആവശ്യമല്ല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിൻ്റെ മുന്നേ സച്ചി രേവതിയോടൊരു കാര്യം പറയുന്നുണ്ട്. അമ്മ അലമാരൊക്കെ പൂട്ടിയിട്ടാണാവുമല്ലേ പോയിരിക്കുന്നത്, നിൻ്റെ സ്വർണ്ണം അതിലിരിക്കുന്നില്ലേ, ഈ സ്വർണ്ണം കൊണ്ട് പണയം വെച്ചൊന്നും ഇവന്മാരറിഞ്ഞിട്ടില്ല. അപ്പോൾ നിൻ്റെ സ്വർണ്ണം അതിലിരിക്കുന്നില്ലേ, നമുക്കത് സൂക്ഷിച്ച് വെക്കായിരുന്നു എന്നറിയാം. അപ്പോൾ എന്താ ഇവിടെ കള്ളന്മാരുണ്ടോ? ഏയ് പറയാൻ പറ്റില്ല എന്നറിയാം. അപ്പോൾ സുധീനെയാണോ ഉദ്ദേശിക്കുന്നത് ചോദിക്കാൻ പറയും. ആ അവനെ വിശ്വസിക്കാൻ പറ്റില്ല, അവനെന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ അവനത് കൊണ്ട് വെക്കുക പണയം വെക്കുകയോ ചെയ്യും. എന്തായാലും നമുക്ക് അലമാര പൂട്ടി അതിൻ്റെ താക്കോൽ അവിടെ മാറ്റി വെക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് മുത്തശ്ശി അച്ചമ്മ ശ്രുതിനെയും കൂട്ടി അവിടെ വരുന്നത്. അപ്പോൾ ശ്രുതിനെയും കൊണ്ട് തുടപ്പിക്കുകയാണ്, അങ്ങോട്ട് ഇട്ട് ഭയങ്കര തുടയ്ക്കലാണ്. അപ്പോഴാണ് പറയുന്നത്. അപ്പോൾ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എൻ്റെ രേവതി എന്താണ് പ്രസവിക്കും ശരിക്ക്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൾ നല്ല പണിയെടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അപ്പോൾ പറയും, ഇവ നിന്നോട് ഞാൻ കുറേ കാലമായി ഇത് പറയുന്നത്, എന്നിട്ട് നീ നിനക്ക് അങ്ങനെ ഒരു കൂട്ടം തന്നെ ഇല്ല പറഞ്ഞ് ചീത്ത പറയാണ് കേട്ടോ. പിന്നെ എന്താണ് രേവതി സച്ചിനെ അപ്പോൾ സച്ചി ആകെ വഷളായ പോലെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്പോൾ രേവതി ഇങ്ങനെ കളിയാക്കുന്നുണ്ട്, സച്ചിനെ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. അവിടുന്ന് കുറേ സമയം കഴിയുമ്പോഴേക്കും കുറേ സമയം കഴിയുമ്പോൾ അപ്പോൾ അങ്ങനെ പിന്നെ ആ ഗുണ്ടകളും പിന്നെ വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മളുടെ ശ്രുതിയുടെ എന്താണ് നടുവേദന ഇളകുന്നത്. നടുവേദന ഇളകിയിട്ട് കൊണ്ടുപോകുന്നുണ്ട് ശ്രുതിനെ. ശ്രുതിനെ കൊണ്ടുപോയിട്ട് പിന്നെ അച്ചമ്മ എന്താണ് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക മോളേക്കുമ്പോൾ അറിയില്ല, ഇപ്പോൾ മാറുമോ, ഡോക്ടറെ അടുത്ത് പോകണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ രേവതി ഇരുന്ന് തലാട്ടുണ്ട്. രേവതിക്ക് ഏതാണ്ട് കാര്യം മനസ്സിലായിരുന്നു. അപ്പോൾ രേവതി ഇരുന്ന് തലാട്ടുണ്ട്. അപ്പോൾ പറയും, ഇല്ല അച്ചമ്മ ഒരു 10-15 ദിവസം റെസ്റ്റ് എടുത്താൽ തന്നെ ഇപ്പോൾ ഇത് മാറുള്ളൂ എന്നൊക്കെ പറയും. ഞാൻ എൻ്റെ റൂമിൽ ബാം ഇരിക്കുന്നുണ്ട്, ബാം ഞാനൊന്ന് തേക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ശരിയെന്നറിയാം. അപ്പോൾ അച്ചമ്മയ്ക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ അച്ചമ്മ പറയും, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ടെടി, കാണിച്ചു തരാം, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അവിടെ പാർക്കിൽ അപ്പോഴേക്കും ഗുണ്ടകളൊക്കെ വന്നിട്ട് നോക്കുമ്പോൾ ഇവന്മാർ പിന്നെ ഇതിലൊക്കെ ഇരുന്ന് ഊഞ്ഞാലാടി എന്തൊക്കെയോ കളികൾ കളിക്കുന്നുണ്ട്. അപ്പോൾ പറയും കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇതൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കെന്തോ കുറച്ച് ബോറായി തോന്നി കേട്ടോ അവരുടെ ഈ ഒരു കാണിക്കൽ കണ്ടിട്ട്. അങ്ങനെ അപ്പോൾ ഈ ഗുണ്ടകൾ പറയാണ്, ഇത് രണ്ട് മന്ദബുദ്ധികളല്ലേ, ഈ ബുദ്ധിയില്ലാത്ത ഏതോ രണ്ടാൾക്കാരാണ് ഇപ്പോൾ ഈ കളിക്കുന്നത്, നമുക്ക് ആൾ മാറിപ്പോയോ എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പിന്നെ ഫോൺ എടുത്ത് അതിൽ ഫോട്ടോ നോക്കുമ്പോൾ പറയും, അല്ല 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 മാറിയിട്ടില്ല, ആളൊക്കെ ഇതൊക്കെ തന്നെയാണ്, പക്ഷേ എന്തായാലും ഇവിടുന്ന് നമുക്ക് ഇവർ തട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, നമുക്ക് എന്തായാലും കാത്തിരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാത്തിരിക്കുകയാണ് ഈ ഗുണ്ടകൾ ഇവനെ തട്ടിക്കൊണ്ടുപോകുന്നത്. ഇവനാണെങ്കിൽ ഭയങ്കര ഇതിലൊക്കെ ഇത് ഉരുസി ഇറങ്ങണു, ചാടി കളിക്കണു, മണ്ണ് കളിക്കുക, എന്തൊക്കെയോ ഇവന്മാർ രണ്ടാളും കൂടെ ഈ ജയിലിൽ നിന്ന് പുറത്തേക്ക് വിട്ടിട്ട് സ്വാതന്ത്ര്യം കിട്ടില്ല, അതുപോലെയാണ് അവന്മാരുടെ കാട്ടിക്കൂട്ടലുകൾ കേട്ടോ. അത് കണ്ട് ഗുണ്ടകൾ അന്തം വിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ രണ്ട് മന്ദബുദ്ധികളെയും കൊണ്ട് എന്ത് ചെയ്യാം എന്നുള്ളതിൽ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിനെ കുറിച്ച് കഥയില്ല, പ്രത്യേകിച്ച് കഥകളൊന്നും പറയാനില്ല. അപ്പോൾ കഥയില്ലാത്ത കഥ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ആരും മിസ് ചെയ്യേണ്ട, കണ്ടോളൂ ചെമ്പനീർ പൂവ്. അതുപോലെ എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. കാരണം എനിക്കൊരു ഇതില്ലാണ്ടാണ് ഞാൻ പറയുന്നത്, അതെനിക്കെൻ്റെ സ്വരം ശരിയായിട്ടില്ല എപ്പോഴും. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അത്രയൊക്കെ തന്നെയുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ദീപാവലി ആശംസകൾ അറിയിക്കുകയാണ്. ഇന്നൊരു നല്ലൊരു ദിവസം ദീപാവലി.